അറബ് ലോകത്തെ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നമായിരുന്ന അബുദാബി അബുദാബിയിലെ പ്രഥമ പരമ്പരാഗത ഹിന്ദു ശിലാക്ഷേത്രം B A P S Hindu Mandir ഉദ്ഘാടനത്തിന് ഒരുങ്ങി. ഫെബ്രുവരി പതിനാലിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. മാർച്ച് ഒന്ന് മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക.
ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നവും പ്രാർത്ഥനയുമാണ് ഫെബ്രുവരി പതിനാലിന് ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന ക്ഷേത്രത്തിലൂടെ സഫലമാകുന്നത്. ഫെബ്രുവരി പതിനാലിന് ക്ഷേത്രം തുറന്നു കൊടുക്കുമെങ്കിലും ഭക്തജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകുക മാർച്ച് ഒന്ന് മുതലാണ്. ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് ഒന്ന് വരെ നേരത്തെ രജിസ്റ്റർ ചെയ്ത ഭക്തർക്ക് മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രം ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. രാവിലെ വിഗ്രഹപ്രതിഷ്ഠയും വൈകിട്ട് സമർപ്പണ ചടങ്ങുമായിരിക്കും. മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ചടങ്ങുകളിലേക്ക് ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനം. ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറേഗിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്ത് ഉയരുന്ന അത്ഭുത നിർമ്മിതിയായ ഹിന്ദു ശിലാക്ഷേത്രം ഭക്തർക്കായി സമർപ്പിക്കുന്ന ചടങ്ങിൽ യു എ ഇ ഭരണാധികാരികളടക്കം അറബ് പ്രമുഖരും മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കും.
For the inauguration, uh, we'll be having His Holiness Mahant Swami Maharaj to consecrate the idols, uh, and uh, we will be having our Prime Minister who will be performing the first global Aarti and dedicating it to the people. And there will be uh, the presence of the U A E leadership, uh, which will be announced as time goes. But more importantly, dignitaries and people and simple volunteers who have participated in making of this mandir.
രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ യു എ ഇ തലസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച ക്ഷേത്രത്തിന്റെ മിനുക്കുപണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകം ഓൺലൈനിൽ ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ ഫെബ്രുവരി പതിനെട്ടിന് പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്നാൽ തിരക്ക് കാരണം യു എ ഇയിലുള്ളവർ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്ന് അധികൃതർ അറിയിച്ചു. വിശാലമായ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് നിലവിൽ ക്ഷേത്രം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നതോടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാകും. അബുദാബിയിൽ ഉയരുന്ന ഹിന്ദു ക്ഷേത്രത്തിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.